Hello friends, welcome to my channel. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി ചട്നി തയ്യാറാക്കാമേ. അപ്പോൾ ഇതിനൊരല്പം എരിവും പുളിയും മധുരവും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഈ ചട്നി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് സവാളയും കുറച്ച് വറ്റൽമുളകും ഒരു 5-8 അല്ലി വെളുത്തുള്ളിയും പിന്നെ മധുരത്തിന് വേണ്ടി ചേർത്ത് കൊടുക്കുന്നത് ഇവിടെ നമ്മുടെ ഈന്തപ്പഴം ഉണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അല്പം പുളിക്ക് വേണ്ടിയിട്ട് ഒരു ചെറുനാരങ്ങ വലുപ്പത്തിന് പിഴുപുളിയും കൂടിയാണ് ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. ഞാനിവിടെ ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള, അതായത് ഒരു സവാളയാണ് ഞാനിവിടെ എടുത്തിരുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു 3-4-5 വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് വഴറ്റിയെടുക്കാം. ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. നല്ല എരിവുള്ളതാണെങ്കിൽ 2 എണ്ണം ചേർത്ത് കൊടുത്താൽ മതി. എരിവ് കുറഞ്ഞതാണെങ്കിൽ ഒരു 3-4 എണ്ണം ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് വീണ്ടും ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. ഇനി ഒരു ചെറിയ നാരങ്ങ വലിപ്പത്തിന് പിഴുപുളി എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു 5 ഈന്തപ്പഴമാണ് എടുത്ത് വെച്ചിരുന്നത്. കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം അതും കൂടി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 2 മിനിറ്റ് വീണ്ടും ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. അത് കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം വേണം ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാൻ. അതല്ലെങ്കിൽ ഈ മുളക് പൊടി കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കണമെന്ന് പറയുന്നത്. ഇനി നന്നായിട്ട് ഇതാറിയതിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാവുന്നതാണ്. ഒരല്പം വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിത് അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചട്നി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ദോശയുടെ കൂടെ ആണെങ്കിലും കഴിക്കാം കേട്ടോ. നല്ല മധുരവും പുളിയും എരിവും ഒക്കെ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് കുട്ടികൾക്കാണെങ്കിലും ഇത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടോളും. നമുക്ക് റൈസിൻ്റെ കൂടെ തന്നെ കഴിക്കണമെന്നില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതുപോലെ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you for watching.